തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവം ഒരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത് തിങ്കളാഴ്ച രാവിലെ പത്തിന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനും നിങ്ങളെ നേരിൽ കാണാനും നമ്മുടെ സ്വന്തം ഹനാൻ ഷായും വരുന്നു. ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft The Wedding Mall, Pan Bazar, Tirur.
വസ്ത്രവൈവിധ്യത്തിന്റെ പുതിയ അധ്യായം രചിച്ച് ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് മാൾ തിരൂരിൽ ഉദ്ഘാടനത്തിനൊരുങ്ങി. രാജകീയ പ്രൗഢിയിൽ തിരൂർ പാൻ ബസാറിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ ഷോറൂം ഉദ്ഘാടനം ഒക്ടോബർ ഇരുപതിന് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കരങ്ങളാൽ നിർവഹിക്കപ്പെടുമെന്ന് മാനേജിംഗ് ഡയറക്ടർ കെ എൻ മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. പൈതൃക വാസ്തുവിദ്യയും ആധുനിക സൗകര്യങ്ങളും സമന്വയിപ്പിച്ചുള്ള ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് മാളിന്റെ നിർമ്മിതി ആരെയും അതിശയിപ്പിക്കുന്നതാണ്. നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ തികച്ചും കൊട്ടാര സമാനമായ ഷോപ്പിംഗ് സമുച്ചയം രാജകീയ പ്രൗഢിയോടെയാണ് നാലു നിലകളിലായി സജ്ജീകരിച്ചിട്ടുള്ളത്. പ്രത്യേകം തയ്യാറാക്കിയ exclusive bridal zone, kids wear, Arabian dresses, gents and ethnic wear, Muallim corner, Arabian കന്തൂറയുടെ പ്രത്യേക സെക്ഷൻ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം മുന്നൂറിലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ പ്രത്യേകതയാണ്. കെട്ടിടത്തിന്റെ പുറം കാഴ്ച മുഗൾ പൈതൃക വാസ്തുവിദ്യയെ ഓർമ്മിപ്പിക്കുന്നതാണ്. വലിയ തൂണുകളും കൊത്തുപണികളും ഒരു കൊട്ടാരത്തിന്റെ പ്രതീതി ജനിപ്പിക്കുന്നു. യൂറോപ്യൻ കൊട്ടാരങ്ങളിലെ മനോഹാരിതയെ ഓർമ്മിപ്പിക്കുന്നതാണ് സീലിംഗ് ഡിസൈനുകളും കാസറ്റഡ് സീലിംഗുകളും. സമ്പന്നതയുടെയും പ്രൗഢിയുടെയും പ്രതീകമായി സ്ഫടിക ക്രിസ്റ്റൽ പതിച്ച ഷാൻലിയറുകൾ ഫ്ലോറുകൾക്ക് തിളക്കം കൂട്ടുന്നു. ഫ്ലോറിംഗ് പാറ്റേണുകളും കളർ പാലറ്റുകളും ഷോറൂമിന് സമ്പന്നമായൊരു പ്രീമിയം മുഖം നൽകുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവം ഉപഭോക്താക്കൾക്ക് നൽകാൻ കഴിയുന്നതാണ് ഷോറൂം ഇന്റീരിയറിലെ പ്രധാന പ്രത്യേകത. വസ്ത്രങ്ങൾ നിറങ്ങൾക്കനുസരിച്ച് എളുപ്പത്തിൽ കാണാൻ കഴിയുന്ന രീതിയിലാണ് സെയിൽസ് കൗണ്ടറുകളുടെയും ഷെൽഫുകളുടെയും ക്രമീകരണം. കൗണ്ടറുകളിലെ മരപ്പണികളും മാർബിളും മാറ്റുകൂട്ടുന്നു. ഉപഭോക്താക്കൾക്ക് വസ്ത്രങ്ങൾ തെരഞ്ഞെടുക്കാനും ഇരുന്നു കാണാനും സൗകര്യപ്രദമായ എർഗണോമിക് ഇരിപ്പിടങ്ങളും ആഡംബര സോഫകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഷോറൂമിനുള്ളിൽ തിരക്കില്ലാതെ സഞ്ചരിക്കാൻ സഹായിക്കും വിധമാണ് വിശാലമായ നടപ്പാതകളും പ്രത്യേകം നീക്കിവെച്ച ക്ലസ്റ്ററുകളും ക്രമീകരിച്ചിട്ടുള്ളത്. തിരൂരിലെ ആദ്യത്തേതും വ്യത്യസ്തവുമായ രാജകീയ ആർക്കിടെക്ചറാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് മാളിന്റേത്. ഈ ഷോപ്പിംഗ് സമുച്ചയം പഴമയുടെയും പ്രൗഢിയും ആധുനികതയുടെ സൗകര്യങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ട് ഉപഭോക്താക്കൾക്കൊരു പ്രീമിയം ഷോപ്പിംഗ് അനുഭവം നൽകാൻ കഴിയുമെന്ന് ഉറപ്പാണ്. വെഡ്ഡിംഗ് മാളിന്റെ പ്രൗഢി കാണാനും ഷോപ്പിംഗ് അനുഭവിക്കാനുമുള്ള തയ്യാറെടുപ്പിലാണ് തിരൂരുകാർ.